ആ റോഡിലേക്ക് ആന കയറി വരുന്നുണ്ട്.
ആന ഗ്രൗണ്ടിൽ നിൽക്കുന്നത്. ആ ഗ്രൗണ്ടിൽ നിൽക്കുന്നത്.
ഡ്രോൺ അങ്ങോട്ടാക്കടാ, ഡ്രോൺ അപ്പുറം.
ആ, അതെ അതെ അതെ, പായുന്നു പായുന്നു.
വണ്ടി ഗ്രൗണ്ടിലേക്ക് ഇറക്കി.
ഇല്ലല്ല, ഗ്രൗണ്ടിൽ അവരെ മുമ്പിലാണ്.
ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവരെ മുമ്പിലാണ്. അങ്ങോട്ട് പോയി, അങ്ങോട്ട് അങ്ങോട്ട്.
ഇരിട്ടിക്ക് സമീപമുള്ള പായം കരിയാൽ മേഖലയിൽ നിന്നും കാട്ടാനയെ വനമേഖലയിലേക്ക് തുരത്തുവാനുള്ള ദൗത്യം മണിക്കൂറുകൾ നീണ്ടു. നീണ്ട ദൗത്യത്തിന് 100-ഓളം വനപാലക സംഘമാണ് നേതൃത്വം നൽകിയത്. പേരാവൂർ DYSP KV പ്രമോദിന്റെയും ഇരിട്ടി, ആറളം CIമാരുടെയും നേതൃത്വത്തിൽ 50-ഓളം പോലീസുകാരും സ്ഥലത്തെത്തി. ഇരിട്ടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ റവന്യൂ വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLAയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും മണിക്കൂറുകളോളം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. Assistant Conservator of Forest V Ratheeshan, Aralam Wild Life Warden G Pradeep, Kottiyoor Ranger P Prasad, Kannavar Ranger Sudheer Neroth, Aralam Wild Life Assistant Warden Ramya Raghavan, Deputy Ranger K Jijil, RRT Ranger Shanilkumar എന്നിവരാണ് കാട്ടാന തുരത്തൽ ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. News bureau, Iritty.